മലപ്പുറം ജില്ലയിലെ valanchery ഇരിമ്പിളിയം തിരുനിലം മുനീറുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന നബിദിനാഘോഷ യാത്രയിലും കലാപരിപാടിയിലും നവനീതും ആദിത്തും ദഫ് കൊട്ടി പങ്കെടുത്തു. കഴിഞ്ഞ ഒരു മാസക്കാലമായി കൂട്ടുകാർക്കൊപ്പം പരിശീലനത്തിലായിരുന്നു. ആദ്യാവസാനം വരെ ഉത്സാഹത്തോടെയാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. സി.പി. ദാസൻ, നിഷിത എന്നിവരുടെ മകനാണ് നവനീത്. സി.പി. സുനിൽ, സുമി എന്നിവരുടെ മകനാണ് ആദിത്ത്. കുട്ടികളുടെ ആഗ്രഹത്തിന് മാതാപിതാക്കൾ പ്രോത്സാഹനം നൽകി. കുട്ടികളെ ഏറെ സ്നേഹിക്കുന്ന നബിയുടെ സന്ദേശങ്ങൾ പാടി ദഫ് കൊട്ടിയ കുട്ടികൾ നാട്ടുകാർക്കും കൗതുകമായി. ഇരുവരും ഇരിമ്പിളിയം എഎംയുപി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ്.
യശീനൂർ മുത്തും മുരശടി കശികളും സമ്പാ അടിമേളം വമ്പിളി കൊമ്പൊട് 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 ചൂലകളും വലിയ വലിയേറ്റം സാരംഗികളും തകിടുതാളം രാഗമിതാ.
അശപാടകകളിലെ ഒയ്താളം കിന്നാരമേ മുത്ത് മാരടിക പൂവുകളും തുളി വഞ്ചകളും പല മാർഗമീ കളി തൂസും.
തസ് തസ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.